ഓരോ ദിവസം കഴിയുന്തോറും ഇന്ന് ലോകത്ത് ദുരന്തങ്ങൾ കൂടി വരികയാണ്. ഒരു ഭാഗത്ത് യുദ്ധങ്ങളിൽ ചത്തൊടുങ്ങുന്ന ജനങ്ങളും യുദ്ധങ്ങളുടെ ഫലമായി വീർപ്പ് മുട്ടിക്കഴിയുന്ന ഒരു പിടി ജനങ്ങളെയും കാണാം. മറ്റൊരു ഭാഗത്താകട്ടെ കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗമായി മനുഷ്യനിർമ്മിതമായി ഉണ്ടായ പ്രകൃതി ദുരന്തങ്ങളിൽ ചത്തൊടുങ്ങിയ സമൂഹത്തെയും കാണാം. ഈ ദുരന്തങ്ങളെല്ലാം ലോകാവസാനത്തിന്റെ സൂചനകളാണെന്ന് തോന്നിപ്പോകുന്ന കാര്യങ്ങളാണ് ഭൂമിയിൽ അരങ്ങേറുന്നത്. ഇപ്പോഴത്തെ ബഹിരാകാശ സംഭവങ്ങളും ഭൂമിയിലെ ജനങ്ങളെ ആശങ്ക ജനിപ്പിച്ചിരിക്കുകയാണ്. എന്തെന്നാൽ ഒരു ഭീമൻ ഛിന്നഗ്രഹമായ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ ഭൂമിക്ക് അരികിലേക്ക് എത്തുന്നു എന്ന മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ. ഇവയ്ക്കാകട്ടെ ഏകദേശം രണ്ട് ഫുട്ബോൾ മൈതാനങ്ങളുടെ വലിപ്പമുണ്ട്. ഇത്രയും വലിപ്പമുള്ള ഛിന്നഗ്രഹമാണ് വൈകാതെ തന്നെ ഭൂമിക്കരികിലൂടെ കടന്നു പോകാൻ പോകുന്നത്. നിരീക്ഷകരുടെ കണ്ടെത്തൽ പ്രകാരം സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് ഇത് ഭൂമിക്ക് അടുത്തുകൂടെ കടന്നു പോകുക. ഇത്രയും വിസ്തൃതി കൂടിയ ഈ ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാത നിലവിൽ നിരീക്ഷിച്ചു വരികയാണെന്ന് നാസ പറഞ്ഞു. യാഥാർത്ഥ്യത്തിൽ ഭൂമിക്ക് ഈ ഛിന്നഗ്രഹം ഭീഷണിയാവാൻ സാധ്യത കുറവാണെങ്കിലും നാസ കനത്ത ജാഗ്രതയോടെയാണ് നിരീക്ഷണം നടത്തുന്നത്. ഏകദേശം എഴുന്നൂറ്റി ഇരുപത് അടി വ്യാസമുള്ള ഛിന്നഗ്രഹമാണിത്. അതുകൊണ്ട് തന്നെ മണിക്കൂറിൽ ഇരുപത്തയ്യായിരം മൈൽ വേഗത്തിലാണ് ഇതിന്റെ സഞ്ചാരം ഉണ്ടാകുക എന്നാണ് കണക്ക്. ഭൂമിക്ക് ഏറ്റവും അടുത്തെത്തുമ്പോൾ പോലും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം മൈൽ അകലമുണ്ടാകും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എന്നും ഭൂമിയും തമ്മിലെന്നാണ് നിരീക്ഷകരുടെ കണ്ടെത്തൽ. അതായത് ഭൂമിയും ചന്ദ്രനും തമ്മിൽ അകലത്തിന്റെ രണ്ടേ പോയിന്റ് ആറ് ഇരട്ടി വരും ഈ അകലം. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപഥത്തിൽ വരുന്ന നേരിയ വ്യത്യാസം പോലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഭൂമിക്ക് സൃഷ്ടിക്കുമെന്നതിനാലാണ് നാസ കടുത്ത ജാഗ്രതയിൽ നിൽക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഏപ്രിൽ പതിമൂന്നിന് അപ്പോഫിസ് ഭൂമിയിൽ നിന്ന് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയിലെത്തും. ഇത് ബഹിരാകാശ ഏജൻസികൾക്ക് അപ്പോഫിസിനെ കുറിച്ച് വിശദമായ പഠനങ്ങൾക്ക് അവസരം നൽകും. അയ്യായിരം മുതൽ പതിനായിരം വർഷങ്ങൾക്കിടയിൽ ഒരിക്കൽ മാത്രമേ ഇത്രയേറെ വലിപ്പമുള്ള ഛിന്നഗ്രഹം ഭൂമിയുടെ ഇത്രയും അടുത്ത് എത്തുകയുള്ളൂ എന്നാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസി പറയുന്നത്. ഇതിനുശേഷം രണ്ടായിരത്തി മുപ്പത്തി ആറിലാണ് അപ്പോഫിസ് ഭൂമിക്കരികിലെത്തുക. പ്ലാനറ്ററി ഡിഫൻസ് രംഗത്ത് സജീവ ഇടപെടലിനും അന്തർദേശീയ സഹകരണത്തിനും ലക്ഷ്യമിട്ടാണ് I S ആർഒയുടെ ഭാവി പദ്ധതികൾ. ഈ രംഗത്ത് കൂടുതൽ ശേഷി കൈവരിക്കാനുള്ള പദ്ധതികൾ I S R ആരംഭിച്ചു കഴിഞ്ഞു. നാസയുടെ കാലിഫോർണിയയിലുള്ള ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപഥം പിന്തുടരുന്നത്. ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാതം വ്യക്തമായി നിരീക്ഷിക്കാൻ അത്യാധുനിക ഒപ്റ്റിക്കൽ ടെലിസ്കോപ്പുകളും റഡാറുകളുമാണ് ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എന്റെ വലിപ്പം, ആകൃതി, ഘടന തുടങ്ങിയവയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ഇതുവഴി ജെറ്റ് പ്രൊപ്പലേഷൻ ലബോറട്ടറിക്കാവും. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എന്നെ കുറിച്ച് പഠിക്കുന്നതിൽ യൂറോപ്യൻ സ്പേസ് ഏജൻസിയും വിവിധ സർവകലാശാലകളും നാസയുമായി സഹകരിക്കുന്നുണ്ട്. ഏതായാലും ഭൂമിയുമായി ഛിന്നഗ്രഹത്തിന് സഞ്ചാരപാത വളരെ ദൂരെയാണെങ്കിലും അപകട സാധ്യത പാടെ തള്ളിക്കളയാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ നിരീക്ഷകർ കടുത്ത ജാഗ്രതയിലും ആശങ്കയിലുമാണ്.